ഹായ് എവ്രി വൺ, ഇന്ന് ഞാനൊരു പായസക്കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം പായസം ഭയങ്കര ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ പായസം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ഷുഗർ കട്ട്, ആ കട്ട്, ഈ കട്ടെന്നൊക്കെ പറഞ്ഞിട്ട് പായസം കഴിക്കാൻ തോന്നുമ്പോൾ അയ്യോ എന്തിനാ ഇത്രയും ഷുഗർ കഴിക്കുന്നത്, എന്തിനാ പായസം കഴിക്കുന്നത് എന്നൊക്കെ എന്നും വിചാരിക്കും കേട്ടോ. പക്ഷെ ഞാനൊരു പായസം ലവറാണെന്നേ, എത്ര കിട്ടിയാലും കുടിക്കും. അത് എങ്ങനെയാണെന്നറിയോ? വീട്ടിലുണ്ടാക്കിയ പായസം എനിക്കതാണ് ഇഷ്ടം. ഈ കടയിലൊക്കെ പോകുമ്പം നമുക്ക് ഈ നമ്മൾ ഈ എന്താ പറയുന്ന ഈ മീൽസ് മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ പായസം കിട്ടില്ലേ, അത് കൊള്ളത്തേയില്ല. അതിങ്ങനെ വെറും വെള്ളത്തിലുണ്ടാക്കിയ പോലെ ഇരിക്കും. എനിക്ക് അങ്ങനത്തെ പായസമൊന്നുമില്ല, ആരെങ്കിലും വീട്ടിലുണ്ടാക്കിയ തരുന്ന പായസം. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്നു പായസം കുടിക്കണം കുടിക്കണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഒരു പായസം ഉണ്ടാക്കിയേക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പം പാലൊഴിച്ചുണ്ടാക്കാൻ പറ്റുന്ന പായസത്തിലാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റംസ് ഒന്നും ഇരിപ്പില്ല. അതായത് പാലട ഇരിപ്പില്ല, സേമിയ ഇരിപ്പില്ല. പിന്നെ എന്താ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പം സാബുദാന ഇരിക്കുന്നു. പിന്നെ നമുക്ക് നുറുക്ക് ഗോതമ്പ് ഇരിപ്പുണ്ട്, അരിയുണ്ട്, അതും ഇതൊക്കെ. പക്ഷേ ഞാൻ വിചാരിച്ചു എന്നാൽ സാബുദാന മാത്രം ഇട്ടിട്ട് വളരെ ഈസിയാണല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ സാബുദാന കുതിർക്കാൻ വെച്ചു. എന്നിട്ടിങ്ങനെ അതിളക്കി അതൊരു ട്രാൻസ്പെറൻറ്റ് ആകുമ്പോഴാണല്ലോ നമ്മൾ പാലൊഴിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര ഈസി ആട്ടോ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഇതൊക്കെ ഉണ്ടാക്കാൻ, ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ശരി എന്നാൽ പായസം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് വേണ്ടി വളരെ കുറച്ച് പായസം, ഒരു രണ്ട് ഗ്ലാസ് പാൽ അത്രയേ ഒഴിച്ചിട്ടുള്ളൂ. അങ്ങനെ പാലൊഴിച്ചിട്ട് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന പായസമാണ്. ഇതാ സാബുദാന നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പായസം പാലൊഴിക്കുക, അത്രേ ഉള്ളൂ. ഭയങ്കര ഈസിയാണ്. പിന്നെ കുറച്ച് പഞ്ചസാര ഇടുക, ഞാൻ ശകലം സാഫ്രോണും ചേർത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ, പായസം റെഡി. നിങ്ങൾക്ക് എല്ലാവർക്കും പായസം ഇഷ്ടമാണോ? പായസം ഇഷ്ടമുള്ളവരൊക്കെ എന്തെങ്കിലും ഇങ്ങനത്തെ വെറൈറ്റി പായസം, ഇങ്ങനത്തെ അല്ല, ഇത് വെറൈറ്റി ഒന്നുമല്ല, എന്തെങ്കിലും വെറൈറ്റി രീതിയിൽ പായസമൊക്കെ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ എന്നോട് പറയണം. ഞാൻ വളരെ കുറച്ച് പഞ്ചസാരയെ ചേർത്തിട്ടുള്ളേ. പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു ഗിൽറ്റിയാണ്, അയ്യോ മധുരം കഴിക്കണമല്ലോ. പിന്നെയും വിചാരിക്കും പായസത്തിൽ പിന്നെ മധുരം ഇല്ലെങ്കിൽ പായസം എന്തിനു കൊള്ളാമെന്ന്. ഞാൻ പായസത്തിന് മധുരം ചേർത്ത് കേട്ടോ. പിന്നെ രണ്ടാമതായിരുന്ന പാ പഞ്ചസാരയും കൂടെ ചേർത്ത്, എന്നാലേ ഒരു ടേസ്റ്റുള്ളൂ. പായസം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മധുരമാണല്ലോ. ഈ സംഭവമില്ലേ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. അതായത് ദഹി ടി ടിക്കാനി എന്ന് പറഞ്ഞിട്ട് ഗുജറാത്തി ഡിസ് ഡിഷാണ്. കുറേ വൈറലായിട്ട് കുറേ പേര് ഇട്ടിരിക്കുന്നത് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് തൈരും ഭയങ്കര ഇഷ്ടമാണ്, പാല് തൈര് ഇങ്ങനത്തെ ഐറ്റംസ്. നല്ല കട്ട തൈരിലോട്ട് ഈ മസാലകൾ, അത് ഈ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് എന്താ സവാള, ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ലതാണ് കേട്ടോ, സവാള ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് പിന്നെ അത് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് ശകലം കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതിങ്ങനെ കട്ട തൈരിലിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുക. കുറച്ച് കരിയാപ്പിലയുണ്ട് കേട്ടോ, മല്ലിയിലയൊക്കെ ചേർക്കാം. ആഹാ എന്താ ടേസ്റ്റ്! ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അതായത് സാഫ്രോണ് കുറച്ച് നമുക്ക് ഇരിപ്പുണ്ടായിരുന്നു ആ കുങ്കുമപ്പൂവില്ലേ, അതെന്തിനോ ഞാൻ ദീപാവലി സമയത്ത് സ്വീറ്റ്സ് മേടിക്കാനോ ഉണ്ടാക്കാനോ എന്തിനോ വാങ്ങി വെച്ചാട്ടോ, കുറേ നാളായി ഇരിക്കുന്നു. അപ്പം ഞാൻ കാണുമ്പോൾ എല്ലാം വിചാരിക്കാം ഇനി അത് ഉപയോഗിക്കണം, വെറുതെ വെച്ചിരിക്കണ്ടെന്ന്. വളരെ കുറച്ചേ ഉള്ളായിരുന്നു. അപ്പം ഞാനത് കുറച്ച് നേരം പാലിലൊന്ന് കുതിർക്കാൻ വെച്ചു.
അത് പായസത്തിന് ഒരു കളർ തോന്നില്ല. ഈ നമുക്ക് എപ്പോഴും ഈ പിങ്ക് പാലട പായസം ഇങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ, അതായത് നമ്മൾ റെഡ് അരി വെച്ച് പായസം ഉണ്ടാക്കുമ്പോൾ അതിനൊരു പിങ്ക് കളർ വരും. ഈവൻ സേമിയ ആണെങ്കിലും ഒരു കളർ വരും. അപ്പോൾ ഞാൻ വെച്ച് ഇതങ്ങനെ ഭയങ്കര വൈറ്റായിട്ടിരിക്കുന്നത്. അപ്പോഴാണ് സാഫ്രോൺ ചേർത്തത്. സാഫ്രോൺ ചേർത്തപ്പോൾ നല്ലൊരു യെല്ലോയിഷ് കളർ വരും. ആ കാണുമ്പോൾ തന്നെ നമുക്ക് കുടിക്കാൻ തോന്നും. ഈ പായസത്തിൻ്റെ ലുക്കും നമ്മളെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് ഞാൻ അത് ചേർത്തത്. അങ്ങനെ സാഫ്രോണും കൂടെ ചേർത്തിട്ട് പായസം നന്നായി ഇളക്കി. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഏലക്ക പൊടിക്കണം. ഈ സംഭവം കണ്ടോ, ഇത് ഞാൻ വണ്ടർ ഷെഫിൽ നിന്ന് മേടിച്ചതാണ്. എല്ലാവരും ഈ സ്മൂത്തി അതൊക്കെ ഉണ്ടാക്കാനാണ് മേടിക്കുന്നത്. ഞാൻ പക്ഷേ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ എപ്പോഴാണെന്നറിയോ, നമ്മുടെ ഓണം വിഷു വരുന്ന സമയത്ത്. അതായത് നമ്മുടെ മിക്സിയുടെ ജാറ് എപ്പോഴും ബിസി ആയിരിക്കും. മിക്സിയുടെ ജാറിനകത്ത് എപ്പോഴും ഇങ്ങനെ വെറ്റായിട്ടിരിക്കും. ഒരെണ്ണത്തിനകത്ത് നമ്മൾ തൈര്, വലിയ ജാറിനകത്ത് ഞാൻ തൈരിങ്ങനെ ഉടയ്ക്കും മിക്സിയിൽ പച്ചടി ചേർക്കാൻ, പുളിശ്ശേരി ചേർക്കാൻ. പിന്നെ ചെറിയ ജാറ് എപ്പോഴും തേങ്ങ അരയ്ക്കാൻ വേണ്ടി എടുക്കും. അപ്പം നമുക്ക് ഈ പൊടിക്കേണ്ട ഐറ്റംസ് വരുമ്പോൾ, അതായത് നമ്മൾ ഈ പച്ചടിയിൽ ചേർക്കാൻ കടുകൊന്ന് ചതച്ചെടുക്കണം ആ സമയത്ത്, പിന്നെ പായസത്തിൽ ചേർക്കാൻ ഏലക്ക പൊടിക്കണം. ഈ സമയത്തൊക്കെയാണ് നമ്മുടെ ഈ വണ്ടർ ഷെഫിൻ്റെ ഈ ജാറിൻ്റെ യൂസ്ഫുൾ. ഇതിൻ്റെ ചെറുതുമുണ്ട് വലുതുമുണ്ട്. ആക്ച്വലി സ്മൂത്തിയൊക്കെ അടിക്കാൻ ഭയങ്കര ഈസി കേട്ടോ. ഇതിനകത്തോട്ടൊന്നും ഇട്ടാൽ നമുക്കത് കയ്യിലൊന്നും പിടിക്കുകയൊന്നും വേണ്ടല്ലോ, ഈ സപ്പോർട്ടൊന്നും കൊടുക്കണ്ടല്ലോ. അങ്ങനെ ഇങ്ങനെ ഇരുന്നോളും. നമുക്കതവിടെ വെച്ചിട്ട് പോകാം. ഇത് ചാടിപ്പോവോ തെറിച്ച് വീഴുവോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ലല്ലോ. അപ്പം അത് ഈ ഇത് ഞാൻ മേടിച്ചിട്ടൊരു സെവൻ ടു എയ്റ്റ് ഇയേഴ്സായി കേട്ടോ. ഒരു കുഴപ്പമില്ല, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഈ വണ്ടർ ഷെഫിൻ്റെ. ഞാൻ വണ്ടർ ഷെഫിൻ്റെ ഇപ്പോൾ ഒത്തിരി കമ്പനിയുടെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും വീടുകളിലൊക്കെ കാണുമായിരിക്കും. എന്നാലും ദാ ഇത് ഞാൻ രാവിലെ ഉണ്ടാക്കിയൊരു നെയ്യാണ്. രാവിലെ എല്ലാ സൺഡേയും രാവിലെ ഞാൻ നെയ്യ് എടുക്കും കേട്ടോ. ഇന്നെടുത്ത നെയ്യാണ് ഇത്. രണ്ട് ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളെല്ലാ ദിവസവും പാലൊന്ന് കാച്ചി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ പാട വെച്ച് ഉണ്ടാക്കുന്നതാണ് ആ പാൽ. ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയ നെയ്യ് ഇരുന്നതാണ്. അതിപ്പോൾ തണുപ്പായതുകൊണ്ട് നല്ല കട്ടയായിട്ട് ഇരിപ്പുണ്ട്. ഇത് നല്ല സെറ്റായതാണ്. മറ്റേ ഞാൻ എടുത്തില്ല, കാരണം ഇനി അത് നമുക്ക് ഈ ബോട്ടിൽ ഇരിപ്പുണ്ട്, ഒരു നെയ്യ് ഇരിപ്പുണ്ട് ഒരു ബോട്ടിൽ. അപ്പം ഞാൻ ആ രണ്ടെണ്ണം എടുത്ത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. ദാ ഈ സമയത്ത് നമ്മുടെ സരസ്വതി വന്ന് നിൽക്കുന്നുണ്ട്. ഇതാണ് ആദവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സരസ്വതി. ആദവിനെ വിളിക്കാൻ വന്നതാണ്. എന്തിനാണെന്നറിയാമോ? അവരിവിടെ പാർക്കിന് പോകുന്നുണ്ട്, ആദവ് വരുന്നുണ്ടോ പാർക്കിൽ പോകാൻ. ഞാൻ പറഞ്ഞു വിടത്തില്ല ആദവ്, കാരണം അവനവിടെ പോയിട്ട് വരുമ്പോൾ എപ്പോൾ പോയിട്ട് വന്നാലും കോൾഡാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വിടണ്ട. അപ്പോൾ എന്നാൽ ഞാൻ പറഞ്ഞു കളിക്കാൻ വേണമെങ്കിൽ വിടാം, പക്ഷേ പാർക്കിൽ പോകാൻ ഞാൻ വിടില്ല. അത് മെയിനായിട്ടുണ്ടല്ലോ ഫുഡും കഴിക്കില്ല. ഈ സൺഡേസൊക്കെയാണ് ഞാൻ അവനെ ഇരുത്തി ഒന്ന് കഴിപ്പിക്കുന്നത് എപ്പോഴെങ്കിലും. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ അവൻ പറഞ്ഞു അമ്മ എന്താ ഉണ്ടാക്കുന്നത്, പായസമാണോ, ഞാൻ പായസം കുടിച്ചിട്ട് പോകാം. ഞാൻ പറഞ്ഞു സമ്മതിക്കില്ല, ഫുഡും കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് റിക്വസ്റ്റ് ചെയ്യുക. അവിടെ ഇന്ന് കുറച്ച് നേരം കരഞ്ഞു, ഞാൻ മൈൻഡേ ആക്കാൻ പോയില്ല. പിന്നെ തിരിച്ച് വന്നിട്ട് ഇതാ നോക്കിയാൽ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ പോ പ്ലീസ് അമ്മ ഞാൻ പോട്ടെ, എൻ്റെ പാൻറ്റ് മാറ്റിത്താ, എനിക്ക് ജീൻസ് ഇട്ടതാ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യുക കേട്ടോ. ഞാനിതൊന്നും മൈൻഡാക്കിയില്ല. ദാ ഈ പായസത്തിലിനിയും ഈ കിസ്മിസ് ഇടുന്നില്ലേ, ഈ ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ഈ പാത്രം കണ്ടില്ലേ, ഇതിൻ്റെ പിടിയൊക്കെ പോയി കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് മാറ്റാൻ ഇഷ്ടമില്ലെന്നേ. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇങ്ങനെ എടുത്താൽ പെട്ടെന്ന് എനിക്ക് കാര്യം കഴിയും. പിന്നെ അധികം നേരം നമുക്ക് പിടിച്ചൊന്നും നിൽക്കണ്ടല്ലോ. ഈ കടുവറക്കാൻ വേണ്ടി മേടിച്ചതാണ്, അതിൻ്റെ പിടിയൊക്കെ പോയി. പക്ഷേ എനിക്ക് അത് മാറ്റാൻ പുതിയൊരെണ്ണം വാങ്ങണമെന്നൊക്കെ എപ്പോഴും വിചാരിക്കും. പക്ഷേ ഇതൊന്നും നമ്മൾ എപ്പോഴും ഉപയോഗിക്കാത്തതുകൊണ്ട് ഇത് ഓർക്കാറില്ല. അപ്പോൾ ഞാനിത് കുറച്ചിതായി ഇതിങ്ങനെ മാറ്റി വെക്കുന്ന ആർക്കാണെന്നറിയോ? മമ്മിക്ക് വേണ്ടിയാണ്. ഇത് മമ്മിക്ക് പല്ലില്ലാത്ത കാരണം ഈ നട്ട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കടിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ മമ്മിക്ക് ഞാനൊരു പാത്രം, മമ്മിക്ക് ഇഷ്ടമാണ് കേട്ടോ പായസം ഞാൻ ഉണ്ടാക്കിയാൽ. ഞാനും മമ്മിയേ ഉള്ളൂ ശരിക്കും കഴിക്കുന്നത്. ആക്ച്വലി ഇന്ന് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പായസം കാലിയായി കേട്ടോ, എല്ലാവരും കുടിച്ചു. അങ്ങനെ ഒരു കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, എല്ലാവർക്കും ഓരോരോ ഗ്ലാസ് വേണമെങ്കിൽ എടുക്കാം, അത്ര വേണ്ടി അത്രേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഞാനത് ആ പാത്രത്തിലെടുത്ത് മാറ്റി വെക്കുന്ന മമ്മിക്ക്. എന്നിട്ട് ബാക്കി അതിനകത്ത് ഞാൻ ബാക്കി ഇത് ഇത്രയും വന്നു. അതിനകത്തോട്ട് ഞാൻ കണ്ടോ വളരെ കുറച്ച് സാബുദാനം ഇട്ടുള്ളൂ, നമുക്ക് ഇത്രയും പായസം കിട്ടും. ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന. പിന്നെ ചിലർക്കൊന്നും ഈ സാബുദാന, ഈ ചവരി എന്ന് പറയുന്ന സാധനം അത്രയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറയും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പായസമൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ദേ ഇതുകൂടി ഇട്ടു, ഇത് അതിനകത്തോട്ടിട്ടിട്ട് അത് അടച്ചു വെച്ചു. എന്നിട്ട് അതോ അവിടെ നിന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കണ്ടിന്യൂസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ മൈൻഡാക്കാനേ പോയിട്ടില്ല. അപ്പം ഞാനങ്ങനെ ദാ പായസം റെഡിയായി. ആഹാ, നല്ല മണം വരുന്നുണ്ട് വീട്ടിൽ കേട്ടോ. പായസം കുടിക്കാൻ തോന്നുന്നു. അങ്ങനെ ഞാനും അതും കൂടി ഇരുന്ന് പായസം ടേസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അവന് പോകാനുള്ള ധൃതിക്ക് നന്നോ ചൂടാറിക്കോട്ടെ എന്ന് പറഞ്ഞാൽ കേൾക്കില്ല, നല്ല ചൂട്. അങ്ങനെ ഞാൻ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആഹാഹാ, എന്താ കൊതി. അപ്പം എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് കൊതി വരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പായസം ഇഷ്ടമാണ്, ഏത് തരം പായസം ഇഷ്ടം, ഇതൊക്കെ കമൻറ്റ് ചെയ്യണേ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് കാണുന്നുണ്ട്, ഞങ്ങൾ വീഡിയോ കണ്ടു എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ, ആരും കമൻറ്റ് ഇടാറില്ല. നിങ്ങൾക്ക് കമൻറ്റ് ഇഷ്ടമാണ് കമൻറ്റ് ചെയ്യണേ. ഇത് അതിന് ഇഷ്ടപ്പെട്ടു കേട്ടോ, കമൻറ്റ് ചെയ്യണേ. കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതിനും കമൻറ്റ് ചെയ്യണേ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെന്താ പറയുന്നത് ബെല്ലടിക്കണോ, അതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം അപ്പം thank you so much watching the video. നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പായസം ഉണ്ടാക്കേണ്ട കൊതി ഉണ്ടെങ്കിൽ പായസം ഉണ്ടാക്കി എല്ലാവരും കുടിക്കണേ. എന്നിട്ട് നിങ്ങളെനിക്ക് വീഡിയോ അയച്ച് ഫോട്ടോ എടുത്ത് അയച്ചു തരണേ പായസം ഉണ്ടാക്കിയെന്നെങ്കിൽ. അപ്പോൾ thank you. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ സി you tomorrow. Wow, പായസം കഴിക്കാൻ തോന്നുന്നുണ്ടോ? അതേ ഇതിനകത്ത് ഈ ഏലക്ക പൊടിച്ചതിനെ കുറച്ച് തൊലിയോടിട്ടാണ് പൊടിച്ചത്, അതാണ് ഇവർ ഈ ആക്ഷൻ കാണിക്കുന്നത് കേട്ടോ. നല്ല പായസം.